പൊന്നുകൊണ്ട് മൂടിയാലും ഈ പെണ്ണിനെ കെട്ടരുത്, ജീവിതം കട്ടപ്പുകയാകുമെന്ന് ചാണക്യൻ. ലോകത്തിലെ ഏറ്റവും മികച്ച പണ്ഡിതന്മാരിൽ ഒരാളായിരുന്നു ആചാര്യൻ ചാണക്യൻ. ജീവിത വിജയത്തിന് മനുഷ്യൻ പിന്തുടരേണ്ട ചില കാര്യങ്ങൾ ചാണക്യൻ തന്റെ നീതിശാസ്ത്രത്തിൽ പറയുന്നു. പലപ്പോഴും ചില പ്രത്യേക സ്ത്രീ സ്വഭാവമുള്ളവർ ദാമ്പത്യത്തെ ജീവിതം നരകതുല്യമാക്കും എന്ന് ചാണക്യൻ തന്റെ നീതിശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഏതൊക്കെ തരത്തിലുള്ള സ്ത്രീയാണ് ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രയാസങ്ങളും സൃഷ്ടിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായി ചാണക്യൻ പറയുന്നത് അറിവില്ലാത്തവൾ എന്നാണ്. ഒരു കാര്യത്തെക്കുറിച്ചും അറിവില്ലാത്ത സ്ത്രീ പലപ്പോഴും ദാമ്പത്യത്തിൽ മനസ്സമാധാനക്കേടുണ്ടാക്കും. രണ്ടാമതായി ക്ഷമയില്ലാത്ത സ്ത്രീകൾ എന്നാണ് പറയുന്നത്. ക്ഷമയില്ലാത്ത ഒരു സ്ത്രീക്ക് നല്ലൊരു ദാമ്പത്യ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയില്ല. പലപ്പോഴും അത് തന്നെയാണ് പ്രശ്നങ്ങൾക്ക് തുടക്കവും. മൂന്നാമതായി പറയുന്നത് അമിത ചെലവുകൾ ഉണ്ടാക്കി വെക്കുന്ന സ്ത്രീകളെ കുറിച്ചിട്ടാണ്. അമിത ചിലവുകൾ വരുത്തി വെക്കുന്ന സ്ത്രീയാണ് നിങ്ങളുടെ പങ്കാളിയെങ്കിൽ അവർക്ക് പലപ്പോഴും ജീവിതത്തിൽ കൂടുതൽ പ്രതിസന്ധികൾ നേരിടേണ്ടി വരുമെന്നാണ് പറയുന്നത്. നാലാമതായി പറയുന്നത് അസൂയുള്ള സ്ത്രീകളെ കുറിച്ചിട്ടാണ്. മറ്റുള്ളവരുടെ ജീവിതത്തെ അസൂയയോടെയും കുശുമ്പോടെയും നോക്കിക്കാണുന്ന സ്ത്രീകളെങ്കിൽ അവരുടെ ദാമ്പത്യവും വളരെയധികം പ്രതിസന്ധികൾ നിറഞ്ഞതായിരിക്കും. അഞ്ചാമതായി പറയുന്നത് ദുഷ്ടമനസ്സുള്ള ആൾക്കാരെ കുറിച്ചിട്ടാണ്. ദുഷ്ടമനസ്സുള്ള സ്ത്രീകളും വളരെയധികം പ്രശ്നങ്ങൾ കുടുംബത്തിലുണ്ടാക്കുന്നു. ചാണക്യന്റെ നീതിശാസ്ത്രപ്രകാരം ദുഷ്ടമനസ്സുള്ള സ്ത്രീകളെങ്കിൽ ഇവരുടെ കൂടെ ജീവിക്കുന്ന പുരുഷന്മാരുടെ ജീവിതം വളരെയധികം കഠിനമായിരിക്കും.